ഞങ്ങളിന്ന് ചേലാമറ്റം ക്ഷേത്രത്തിലേക്ക് വന്നേക്കുകയാണ്. ഞങ്ങളുടെ മകൻ ഇന്ന് പോയിട്ട് ഇരുപത്തിമൂന്ന് വർഷം. അപ്പോൾ ഒരു നമസ്കാര പൂജയ്ക്ക് കൊടുക്കാൻ വേണ്ടി വന്നേക്കുകയാണ് കേട്ടോ.
ഞാൻ സൗണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, കാരണം ഭയങ്കര സൗണ്ട് കുറവ്, പിന്നെ ആളുകളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിലേക്ക് നടക്കുക കേട്ടോ, ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം കേട്ടോ. അപ്പോൾ മോൻ്റെ ഒരു ഇന്ന് മരിച്ച ദിവസമാണ്. അപ്പോൾ ഒരു നമസ്കാര പൂജയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാ വർഷവും കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പണ്ടെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ പത്ത് വയസ്സിന് താഴെയായത് കാരണം കുട്ടിക്ക് നാരായണ ബലി എന്ന് പറഞ്ഞ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പ്രത്യേകിച്ച് വലിയ കർമ്മങ്ങളോ അങ്ങനെയൊന്നും ഇല്ലാതെ കുട്ടിയല്ലേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഒരു ബ്രഹ്മചാരിക്ക് എല്ലാ വർഷവും ഈ ദിവസം ഊണ് കൊടുക്കുകയായിരുന്നു. പിന്നെ പിന്നെ കുറച്ച് വർഷം കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ വരുന്നവരിലൊരു തൃപ്തിക്കുറവ് തോന്നി. അത് കാരണം ഞാനത് വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ഇപ്പോൾ കുറച്ച് വർഷമായിട്ട് നേരിട്ട് അമ്പലത്തിൽ വന്ന് ഇങ്ങനെ ഒരു നമസ്കാര പൂജ എന്നും പറഞ്ഞ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി തൊഴുത് പുറത്തേക്ക് ഇറങ്ങട്ടെ, ബാക്കി വീട്ടിൽ വന്നിട്ട് പറയാം.
പോയിട്ട് വന്നു കേട്ടോ. പോയി വന്നിട്ട് ഇതാ വീട്ടിൽ വന്നിരുന്നു. ഇനിയിപ്പോൾ ദോശയ്ക്ക് അരച്ചിട്ടുണ്ട്, ദോശയ്ക്ക് ഉണ്ടാക്കണം. പിന്നെ എന്താണ്, ഇത്രയൊക്കെ ഉള്ളൂ. ഇരുപത്തിമൂന്ന് വർഷമായി. ഇപ്പം മോനുണ്ടായിരുന്നെങ്കിൽ ഒരു മുപ്പത്തൊന്ന് വയസ്സ് ഉണ്ടായേനെ. ഒമ്പതര വയസ്സിലാണ് പോയത്, ഒമ്പതേ മുക്കാൽ വയസ്സ്. പത്ത് വയസ്സ് തികച്ചില്ല എന്നുള്ളതാണ്. ഇതെല്ലാം ഓരോ ഇപ്പം ഞാൻ മനസ്സിലാക്കുക കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ഭയങ്കര ഒരു ഇതായിരുന്നു, പക്ഷെ ഇപ്പോൾ ഞാൻ ഒരുപാട് മനസ്സിലാക്കി. അത് പ്രായത്തിനനുസരിച്ച് പക്വത വന്നുകൊണ്ടായിരിക്കാം കേട്ടോ. എന്താണ് ഏതാണെന്ന് ഓരോരുത്തരുടെ അനുഭവങ്ങളും അങ്ങനെ ഇങ്ങനെ കണ്ട് ശരിക്കും മനസ്സങ്ങോട്ട് ഇതായി കഴിഞ്ഞു എന്നുള്ളതാണ്. എന്തിനെ നേരിടാൻ ഒരു ചങ്കൂറ്റം വന്നു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ വേറൊരു കാര്യം കേട്ടോ, നമ്മൾ നമ്മുടെ ഈ അനുഭവത്തിലും നമ്മളെ കുറേ പേര് അങ്ങോട്ട് മാനസികമായിട്ട് തകർക്കാൻ നോക്കും. അതിപ്പോൾ പലർക്കും ഉണ്ടായിട്ടുണ്ടാവും ഇതുപോലത്തെ അനുഭവങ്ങളൊക്കെ. അത് എന്താണെന്നൊന്നും ഞാൻ പറയണില്ല. ഒരുപാട് നമ്മുടെ ഇതുപോലൊരു മാനസികാവസ്ഥയിൽ പോകുമ്പോൾ പോലും നമ്മളെ തകർക്കാനും നമ്മളെ അങ്ങ് ഇല്ലാതാക്കാനും കുറേ പേരൊക്കെ ശ്രമിക്കൂട്ടോ. പക്ഷെ അതിലൊന്നും നമ്മൾ തളരാൻ പാടില്ല എന്നാ ഞാൻ പറയുള്ളൂ. ഞാൻ അങ്ങനെ മുന്നിട്ട് വന്നവളാണ്. പലതരത്തിലും നമ്മൾ എന്താ പറയുക, നമ്മളുടെ പ്രവൃത്തി കൊണ്ട് ആർക്കൊരു ദോഷം വരാൻ പാടില്ല, അത് അതേ പറയുള്ളൂ. നമ്മളെ ആരൊക്കെ നമ്മൾ ചവിട്ടിത്താത്താൻ നോക്കുന്നോ നമ്മൾ അവരെയൊക്കെ അതിജീവിച്ച് മുമ്പോട്ട് വരിക. കാരണം ഇപ്പം ലോകം അങ്ങനെയാണ്, എല്ലാവർക്കും സ്വാർത്ഥതയാണ്. എല്ലാം എനിക്ക്, ഞാൻ, ഞാൻ മാത്രം എന്നുള്ളൊരു മട്ടുള്ള ഇപ്പോഴത്തെ ജീവിതം എല്ലാവരുടെയും അതാണ്. അതെല്ലാ കുടുംബങ്ങളിലും ഉണ്ടാവും, ഒരു പക്ഷേ പുറമേ ഉള്ളവർക്കും ഉണ്ടാവുമായിരിക്കും. അതിനെല്ലാം അതിജീവിച്ച് മുമ്പോട്ട് വരിക, അവിടെയാണ് നമ്മുടെ വിജയം. നമുക്കൊന്നും ചെയ്യാം കേട്ടോ. നമ്മളെ വിഷമിപ്പിച്ചവർ അല്ലെങ്കിൽ നമ്മളെ നമ്മുടെ ദുഃഖം കാണാൻ വേണ്ടി ചിലപ്പോൾ കുറേ പേര് ഈ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടാവും. അവർ നമ്മളെ തരം കിട്ടിയാൽ നമുക്ക് ദുഃഖങ്ങളെ തരൂ, അല്ലെങ്കിൽ നമുക്ക് ദുഃഖം തരുന്ന കാര്യങ്ങളെ അവർ ചെയ്യുള്ളൂ.
അതിനൊക്കെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ ചങ്കൂറ്റാണത്. അത് എല്ലാവർക്കും അത് കിട്ടില്ല കേട്ടോ. നമ്മുടെ അനുഭവങ്ങൾ കൊണ്ടാണ് നമുക്കിതൊക്കെ പഠിക്കുന്നത്. ഏതായാലും ഞാൻ ഒന്ന് പറയാം, ഞാൻ എന്നെ, അതായത് എൻ്റെ ദുഃഖങ്ങൾ എനിക്ക് എനിക്കും എൻ്റെ ഹസ്ബൻഡിനും മാത്രമേ അറിയുള്ളൂ അല്ലേ. നമ്മളെ മാനസികമായി തകർത്തു എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ നമുക്ക് അവരോട് നമ്മൾ മാപ്പ് കൊടുക്കാം. നമ്മൾ പ്രതികാരത്തോടെയോ അല്ലെങ്കിൽ പ്രതികാര ചിന്തയോടെയോ അല്ലെങ്കിൽ മനസ്സിൽ വൈരാഗ്യം വെച്ചുകൊണ്ടോ ഒന്നും ഇരിക്കണ്ട. അവർക്ക് ദൈവം മാപ്പ് കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. കാരണം അവരുടെ വിവരമില്ലായ്മയാണ് അവരാ ചെയ്തതൊക്കെ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.